പെരുമ്പാവൂർസെൻ്റ് ജോർജ്ജ് റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി ബുധനാഴ്ച രാവിലെ 9:45-ന് ജോസഫ് നാമധാരികളെ ആദരിച്ചു. 10-ന് നടന്ന തിരുനാൾ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ വെളിയിൽ നേതൃത്വം നൽകി. തുടർന്ന് കാഴ്ച സമർപ്പണം, വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള നൊവേന, കുഞ്ഞുങ്ങൾക്കുള്ള ആദ്യ ചോറൂട്ട് എന്നിവയും നടന്നു. 12 മണിക്ക് ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുവാനായി നിരവധി വിശ്വാസികളാണ് എത്തിച്ചേർന്നത്. ഇടവക വികാരി ഫാദർ ജോർജ് പുത്തൻപറമ്പിൽ, ഇടവക സമിതി സെക്രട്ടറി ലിജോ സെബാസ്റ്റ്യൻ ചാണേപ്പറമ്പിൽ, ജനറൽ കൺവീനർ ജെയിംസ് പുളിക്കൽ തുടങ്ങിയവരും നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, പെരുമ്പാവൂർ സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥ സഹായം അപേക്ഷിച്ചുകൊണ്ട് ഈ നേർച്ച സദ്യ ഇന്ന് ഇവിടെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും അനേക മനുഷ്യർക്ക് ആശ്വാസവും നന്മയും മാധ്യസ്ഥവുമായിട്ട് ഈ വിശുദ്ധൻ ആണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഒത്തിരിയേറെ മനുഷ്യർ പ്രാർത്ഥനാപൂർവം വന്ന് ഈ ശുശ്രൂഷകളിലും ഈ നേർച്ച സദ്യയിലുമൊക്കെ പങ്കെടുത്തു പോവുക. തീർച്ചയായിട്ട് വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഈ ഇടവകയിൽ ഓരോ കുടുംബത്തിനും ഇടവകകാരിച്ചും മറ്റെല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നന്മകളും നേരുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് ഈ ഇടവക സമൂഹത്തെ നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
സ്നേഹമുള്ളവരെ, വിശുദ്ധ പിതാവിൻ്റെ ഊട്ടുനേർച്ച തിരുനാൾ വളരെ മനോഹരമായി നടന്നു. അനുസരിച്ച എല്ലാ ദൈവജനത്തിനും ഈ നാട്ടിലെ നാനാജാതി മനുഷ്യർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടെ നന്ദി അർപ്പിക്കുന്നു. ഇവിടെ കടന്നു വന്ന വൈദികർക്കും സിസ്റ്റേഴ്സിനും എല്ലാ ദൈവജനത്തിനും എല്ലാ നാനാജാതി മനുഷ്യർക്കും ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ സ്നേഹവും കൂട്ടായ്മയും കൂടുതൽ കൂടുതൽ ഭംഗിയാകട്ടെ എന്നും ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും നമുക്ക് പകർന്നു കൊടുക്കുവാൻ എല്ലാ ആഘോഷങ്ങളും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ കടന്നു വന്ന എല്ലാ നല്ലവരായിട്ടുള്ള മനുഷ്യർക്കും ഒരിക്കൽ കൂടെ നന്ദി അർപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ പിതാവിൻ്റെ മാധ്യസ്ഥവും സംരക്ഷണവും നമുക്ക് എപ്പോഴും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പെരുമ്പാവൂർ സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ വർഷങ്ങളായി നടന്നു വരുന്ന വിജയ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ ഇന്ന് 10 മണിക്ക് ദിവ്യബലിയോട് ആരംഭിച്ചു. ആദ്യ ചോറൂട്ട്, സ്നേഹം, അതുപോലെ തന്നെ നാമധാരികളെ ആദരിക്കൽ. ഒത്തിരി ജനങ്ങൾ ഈ സെൻറ്റ് ജോർജ് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. വിശുദ്ധ പിതാവിൻ്റെ അനുഗ്രഹവും ആശീർവാദവും സ്വീകരിച്ചുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടുകൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു.
News desk, Perumbavoor.